അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സയ്യിദ് ഷാഹിദ് ആറ്റക്കോയ തങ്ങളാണ്. ആറ്റക്കോയ തങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ ഉപ്പ, മണ്ണാർക്കാട് മണലടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പാന്റെ മൂന്നാമത്തെ മകനാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഓരോ ആളുകൾ ഓരോ വീഡിയോകൾ പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. ഒരു വിഭാഗം പറയും സയ്യിദവറുകൾ തങ്ങളല്ല, ഒരു വിഭാഗം പറയും സയ്യിദവറുകൾ തങ്ങളാണെന്ന് പറയും. അൽഹംദുലില്ലാ, ഏതായാലും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊടക്കാട് എന്ന മണ്ണിലും മണലടി എന്ന മണ്ണിലും പോയി ആർക്കും അന്വേഷിക്കാൻ ഇവർ സയ്യിദന്മാരാണോ അല്ലയോ എന്ന് എല്ലാവർക്കും അന്വേഷിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ഒരുപാട് വിവാദങ്ങൾ, സയ്യിദ് അവറുകളുടെ വിവാദങ്ങൾ ഒരുപാടുണ്ട്. ഇതൊന്നും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത വിവാദങ്ങളാണ് നമ്മളെ കൺമുന്നിൽ കാണുന്നത്. കാരണം ഓരോരുത്തരും ഓരോ ഉസ്താദുമാരടക്കം മറ്റുള്ളവരടക്കം മറ്റ് വീഡിയോന്ന് ക്ലിപ്പ് എടുത്തിട്ട് അത് അതിലേക്ക് ചേർത്ത് വെച്ച് സയ്യിദ് അവറുകൾ തട്ടിപ്പ് നടത്തുന്നു, സയ്യിദ് അവറുകൾ പലതും ചെയ്യുന്നു, ആ വീടിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഓരോ കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ വലിയ സങ്കടമായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കണ്ടത് നൂറെ ഹബീബെ ഹാമിദ് ആറ്റക്കോയ എന്ന മനുഷ്യന്റെ ഒരു സഹോദരനാണ്. ഇവർക്കെല്ലാം ഇതാണ് പണി. എല്ലാവർക്കും ഇവരുടെ കുടുംബം തന്നെ ഒരുപാട് സഹോദരന്മാർ ഇദ്ദേഹത്തിന്റെ കൂടെയും ഹാമിദ് ആറ്റക്കോയയുടെ തങ്ങളുടെ കൂടെയും അതുപോലെ അനിയന്റെ കൂടെയും അനിയന്മാരും ചേട്ടന്മാരും എല്ലാം അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന് പറഞ്ഞതുപോലെ ഇവരെല്ലാം ഫാമിലി തന്നെ ഇറങ്ങിയതാണ് ജനങ്ങളെ ചൂഷണം ചെയ്യാൻ. ഇവർക്ക് സ്ത്രീകളുടെ ഒരു ഹോബിയാണ്. സ്ത്രീകൾ അടുത്ത് വേണം, എല്ലാ സ്ത്രീകളും വന്ന് വട്ടം ഇരിക്കണം. സ്ത്രീകളെ ചികിത്സിപ്പിക്കുന്ന അതൊരു ഇവർക്ക് ഹോബിയാണ്, ചികിത്സിപ്പിക്കുക. സുഖമില്ലെങ്കിലും ഉണ്ടെങ്കിലും പോവാ, ചികിത്സിപ്പിക്കുക.
പിന്നെ കൊടിമരത്തിനെ ആരാധിക്കുക. കൊടിമരം സ്ത്രീകൾ തൊടുന്നതിന് വേണ്ടി ഒരു കിണർ കെട്ടുക. കിണർ കെട്ടി അതിന് ഒരുപാട് പണം വീണു. സ്ത്രീകൾക്ക് അതിൽ തൊടാൻ കഴിഞ്ഞില്ല. തൊടാൻ കഴിയാത്തത് കൊണ്ട് അവിടെ പ്രാർത്ഥിച്ച് നിങ്ങൾ പണമിട്ടാൽ മതി എന്ന് പറഞ്ഞ് അവിടെ പണമിട്ടു. പണം നിറഞ്ഞു. അതാണ് ഇപ്പോൾ വൈറലായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ഘനകാര്യം, വലിയ കാര്യം ചെയ്തതല്ലേ. പിന്നെ കൂട്ടിക്കൊണ്ടുപോയി കാണിക്കുന്നത് ഞാൻ ഇത്ര സ്ഥലം മേടിച്ചു എന്ന്.
ഇത് പാവപ്പെട്ട എത്തിയ മക്കൾക്കും വിധവകൾക്കും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ്. നിങ്ങൾ ആ കൊടിമരത്തിന്റെ അതല്ലേ ഇപ്പൊ നിങ്ങളെ പ്രശ്നം. ഇത് നിങ്ങൾ കാണൂ, 4 സെന്റ് സ്ഥലമാണിത്. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വിൽക്കാൻ 1 ലക്ഷം. മനസ്സിലായില്ലേ? ഇത് പൈസ ഫുള്ള് കൊടുത്തിട്ടില്ല, പകുതി കൊടുത്തിട്ടുള്ളൂ, കായില്ലാത്തോണ്ടാണ്. ഇത് പാവപ്പെട്ട എത്തിയ മക്കൾക്കും വാങ്ങിയത്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് എത്ര റുപ്യ വേണം? നിങ്ങള് എന്റെ പിന്നെ നന്മകൾ കാണുന്നില്ല, തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇത് നോക്കി, ഈ സ്ഥലം മോനെ, ഇത് ഇവിടുന്ന് ഇത് 3-3.5 ഏക്കറാണ്. മനസ്സിലായില്ലേ? ഇത് വലിയ സ്ഥലമാണിത്. ഇത് കാട് മൂടിക്കാണ്. ഈ വീടിന്റെ ബാക്കിലൊക്കെ ഈ കാട് മൂടിയൊക്കെ ഇൻഷാ അല്ലാഹ് അത് പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മൾ റെഡിയാക്കും കേട്ടാ. പിന്നെ 70 പെൺകുട്ടികളെ കെട്ടിച്ചു. 70 പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടത് എന്താ? കൊടിമരത്തിന്റെ ചോട്ടില് കിട്ടിയ 10-20 നോക്കി. 70 കുട്ടികളെ കെട്ടിക്ക് എത്ര റുപ്യ വേണം? 17 എത്തി മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു. അതിനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബർമാരെന്തെങ്കിലും ഇട്ടോ? ഇട്ടിട്ടില്ല. ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. മാസങ്ങളോളം പാവങ്ങൾക്ക് കായ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് എന്താ കണ്ടത്? കൊടിമരത്തിന്റെ ചുവട്ടില് കുറച്ച് എനിക്കാരങ്ങൾക്ക് അസൂയാണ്.
ഏക്കറക്കണക്ക് സ്ഥലം മേടിച്ചു, 10-60ഓളം, എത്ര 600 60 എത്രയോ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തു എന്ന്. പെൺകുട്ടികൾ ആരാണ്? ഈ ഹാമിദ് ആറ്റക്കോയ എന്ന മനുഷ്യനിക്ക് ഹർജി വെച്ചത് ആരാണ്? സ്ത്രീകളെ വിളിച്ചു കൂട്ടി അവരെ കൊതിപ്പിച്ച് അവരെ പെൺകുട്ടികളെ എല്ലാം പറഞ്ഞു കൊടുത്ത് അവർക്ക് നിങ്ങളെ കെട്ടിച്ചു കൊടുക്കാമെന്ന് പ്രോത്സാഹിപ്പിച്ച് പിന്നെ ഇവർ സ്വന്തം ഭർത്താക്കന്മാരെ പോലും മൈൻഡാക്കാതെ എല്ലാം നമുക്ക് തങ്ങൾ മതി എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒന്ന് രണ്ടല്ല. ഇതെല്ലാം ഇതുവരെ വന്ന വീഡിയോയിൽ നിന്ന് ഓരോ കഷ്ടമാണ് ഞാൻ പറഞ്ഞത്. തങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് ഗൾഫിൽ നിന്ന് വന്ന ഭർത്താവിനെ പോലും കൂട്ടാക്കാതെ അവിടത്തേക്ക് ആ സ്ത്രീക്ക് എത്താൻ കഴിഞ്ഞില്ല. തങ്ങൾ വരുന്നു വീട്ടിലേക്ക്, എന്റെ വീട്ടിലേക്ക്, അതുകൊണ്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് ആ സ്ത്രീ എത്തില്ല. ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നതാണ്, അതിനേക്കാൾ വലിയ സംഗതിയാണ് ഈ തങ്ങൾ വരുന്നത്. എന്ത് തങ്ങള്?
ആർക്കെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അതിനെ പറഞ്ഞു നടക്കുകയല്ല. ആരെങ്കിലും കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിലും അതിനെ പറഞ്ഞു നടക്കില്ല. അത് സ്വന്തം പണത്തിൽ വേണം, അതല്ലെങ്കിൽ കച്ചവടം ചെയ്ത് കിട്ടുന്ന പണത്തിൽ വേണം, അതല്ലെങ്കിൽ അതിനൊരു ചാരിറ്റി പോലത്തെ നല്ലൊരു സംഘടന വേണം. ഒറ്റക്ക് സ്ത്രീകളെ ചൂഷണം ചെയ്ത് പണം വലിച്ചു കൂട്ടി അവരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് അന്ധവിശ്വാസങ്ങളെ പഠിപ്പിച്ച് കൊടിമരത്തിന് സുജൂദിടാൻ പഠിപ്പിച്ച് അതിനെ ആരാധിക്കാൻ പഠിപ്പിച്ച് അവിടെ നിന്ന് കിട്ടുന്ന പണത്തെ അല്ല നിങ്ങൾ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കേണ്ടത്. പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല. അല്പം വിദ്യാഭ്യാസമുണ്ടെങ്കിൽ പെൺകുട്ടികൾ അങ്ങനെ കെട്ടിച്ചേക്കും. അതല്ലെങ്കിൽ ഹാമിദ് തങ്ങൾ ഉണ്ടെങ്കിലേ അവിടുത്തെ കേരളത്തിലുള്ള പെൺകുട്ടികളെ കെട്ടിച്ച പോകും. അവർ കല്യാണം കഴിച്ച് പോകണമെങ്കിൽ ഹാമിദ് തങ്ങൾ ഇല്ലെങ്കിൽ ആരും പോകില്ല. എല്ലാം പുര നിറഞ്ഞ് നിൽക്കേനെ ഇദ്ദേഹം പറയുന്ന കാര്യത്തിൽ. അതൊന്നുമല്ല, എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് പെൺകുട്ടികളെയും കുട്ടികളുടെ അമ്മമാരെയും എല്ലാം വരുത്തി കൂട്ടി ചെയ്യുന്ന കാര്യമാണ്. പിന്നെ കെട്ടിച്ചു കൊടുക്കാതെ നിർവാഹമുണ്ടോ? പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് കൊതിപ്പിച്ചിട്ട് അടുത്ത് ഇരുത്തുന്നതല്ലേ. അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇത് എവിടത്തേക്ക് നിൽക്കുന്നതല്ല. എല്ലാവരും ഇതിന്റെ കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഇതിനെ ഒരു അവസാനിപ്പിക്കാനുള്ള അവസ്ഥയും ഉണ്ടാകുന്നതിൽ ഒരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.